അസ്സലാമു അലൈക്കും. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ അവൽ വെച്ചിട്ട് നല്ല അടിപൊളി വട നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഞാനിവിടെ ദാ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, വെളുത്ത അവലാണ് എൻ്റെ കയ്യിലുള്ളത്. ഇനിയിപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ ബ്രൗൺ കളറേക്കാരം അധികം ഉണ്ടാവുമല്ലേ, അത് വെച്ചിട്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന നേരത്ത് ഈ ഒരു അടിപൊളി ഐറ്റം തന്നെ ആയിക്കോട്ടെ കേട്ടോ. ആർക്കതൊക്കെ ഇഷ്ടമല്ലാതിരിക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അവലേക്ക് ഒന്നര കപ്പ് പച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നനച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്കിത് ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. നല്ലോണം എന്ന് പറഞ്ഞാൽ പേസ്റ്റൊക്കെ പറ്റ പേസ്റ്റാക്കണ്ട, ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ടാണ് നമുക്കിത് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും അതവിടെ ഒന്ന് ഇത്തിരി ഒരു മൂന്ന് മിനിറ്റ് അവിടെ നിൽക്കട്ടെ, അതൊന്ന് നല്ലോണം ഒന്ന് നനഞ്ഞ് കിട്ടട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഒന്നര വല്യുള്ളി വേണം കേട്ടോ. അത്യാവശ്യം ഒന്ന് ചെറുതും ഒന്ന് അത്യാവശ്യം വലുതുമാണ്. ഏതായാലും ഒന്നര വല്യുള്ളി ഞാനിവിടെ രണ്ട് കപ്പ് അവലേക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ആ വല്യുള്ളി നമുക്ക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് കയ്യിലെ വെച്ചൊക്കെ ഉരുട്ടി ഇടാനുള്ളതല്ലേ. അപ്പോൾ പറ്റ ചെറുതാക്കാൻ പറ്റുമെങ്കിൽ പറ്റ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഞാനിടാ ബാക്കി ഏകദേശം ഒരു ഒന്നര വല്യുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ അളവൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൊടുക്കുക, കൂട്ടി കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ മക്കളൊക്കെ വൈകുന്നേരമൊക്കെ വരുമ്പോൾ നല്ലോണം വിശന്ന് വരുന്ന സമയത്ത് ഒരുപാട് എരിവിട്ടൊന്നും കൊടുക്കാറില്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു മൂന്നോ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ ഇല അതും തന്നെ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ട്, ഇനിയിപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിയ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ എല്ലാവർക്കും അറിയാലോ, നല്ല മരുന്നൊക്കെ അടിച്ചിട്ട് ഉണ്ടാക്കി വരുന്നതായിരിക്കും. കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം കഴുകി എടുത്തിട്ട് അതും ചെറുതാക്കി കട്ട് ചെയ്ത് തരാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കരുതി കുഴപ്പമൊന്നുമില്ല. കറിവേപ്പിൻ്റെ ഇല നല്ലതാണ് ദഹനത്തിനും നമ്മളെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കറിവേപ്പിൻ്റെ ഇല നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇഞ്ചിയും ഞാനിതാ പറ്റ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ഈ ഒരു ഉള്ളിൻ്റെയൊക്കെ കൂട്ടത്തിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവൽ വെച്ചിട്ട് അധികം ആൾക്കാരും ഇങ്ങനെ ഇതുപോലെ വട ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമ്മൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാ കറിവേപ്പിൻ്റെ ഇല രണ്ട് തണ്ട് ചെറുതാക്കി അരിഞ്ഞു. പിന്നെ ഞാനൊരു തണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടപ്പോൾ ഇത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളൊരു തണ്ടും കൂടി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പം എൻ്റെ കയ്യിലിവിടെ ഇല്ല, അപ്പോൾ അതിനായിട്ട് കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മൾ അവലൊക്കെ ദാ നല്ലോണം വെള്ളമൊക്കെ കുടിച്ച് നല്ലോണം നനഞ്ഞ് പൊതിർന്ന് വന്നേക്കണ് കേട്ടോ. ഈ ഒരു അവൽ നമുക്ക് നേരെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഏകദേശം ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നല്ലോണം പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കണ കുഞ്ഞ് ജാറുണ്ടാവുമല്ലോ, ആ ഒരു ജാറിൽ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. എൻ്റെ എന്താ വെച്ചാൽ ആ ജാറിൻ്റെ ബ്ലേഡ് പൊട്ടിപ്പോയതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒന്നും അതിൽ വെച്ച് ചെയ്യാൻ കഴിയണില്ല. അതുകൊണ്ടാണ് ഞാനൊരു വലിയ മിക്സിയൊക്കെ എടുത്തത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം പൂർണ്ണമായിട്ട് കൈകൊണ്ട് നല്ലോണം പിഴിഞ്ഞിട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം ഈ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അരിഞ്ഞ് കിട്ടുന്ന ചാൻസ് കുറവാണ്. സാധാരണ മിക്സികളിലൊക്കെ പലതരം മിക്സി പല രീതിയിലാണല്ലോ അല്ലേ. എൻ്റെ അടുത്തൊരു കെൻസ്റ്റാറിൻ്റെ മിക്സി ഉണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. അതിൻ്റെ ജാറ് തന്നെയാണ് കേട്ടോ ഇത്. അത് അതിൻ്റെ ഒരു ചെറിയൊരു ജാറുണ്ടായിരുന്നു, നല്ല ഉഷാറായിരുന്നു. അതിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പം ആ ഒരു മിക്സിൻ്റെ ഒരു എന്തൊക്കെയാണ് വന്നിട്ട് കേടന്ന് പോയി. ഉൾഭാഗമൊക്കെ ആകെ ഏകദേശം ഒരു പതിനാറ് കൊല്ലത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേടന്ന് പോയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു കെൻസ്റ്റാറിൻ്റെ കമ്പനിയൊന്നും ഇപ്പോഴിറങ്ങണില്ല. ഇനിയിപ്പോൾ ഏതായാലും നല്ലൊരു മിക്സി നോക്കി വാങ്ങണം. ഇൻഷാ അല്ലാ ഞാനിതാ ഇതിലേക്ക് ഞാനൊന്ന് ആദ്യം അടിച്ച് കൊടുത്തപ്പോൾ എനിക്ക് അടിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിലുള്ള ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇതൊന്ന് അടിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളത്തിൽ ഇത് അടിച്ചെടുക്കരുത് കേട്ടോ. നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. നല്ലോണം പേസ്റ്റാക്കിയിട്ട് കിട്ടും വേണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ദാ ഞാനൊരു ചട്ടിക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ അവലിൻ്റെ വെള്ളം ഉണ്ടല്ലോ, പുതിർത്തിയ വെള്ളം, ആ നനച്ചെടുത്ത വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് കറക്കിയെടുത്തത്. എന്നാലും നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൽ കൂടുതലായിട്ട് വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളത്തിൻ്റെ ലെവലൊക്കെ ഒന്ന് ശരിയാവാനും അതുപോലെ തന്നെ നമ്മളെ വട ക്രിസ്പി ആവാനൊക്കെ വേണ്ടിയിട്ട് ഞാനിതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതാ അതിലേക്കായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച വല്യുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഞാനിതാ നാല് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പത്തിരിക്കും അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, ആ ഒരു പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണം എന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇതാ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി പറ്റ നൈസാക്കി പൊടിച്ചതല്ല, ഇത്തിരി തരിയോട് കൂടിയിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ച് നോക്കട്ടോ. അതുപോലെ തന്നെ ഇതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈരും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല പുളിയുള്ള തൈരാണ് നിങ്ങളെ കയ്യിൽ എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. പുളി തീരെ ഇല്ലാത്തതാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ഒക്കെ വേണ്ടി വരും കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതിൽ അത്യാവശ്യത്തിനുള്ള നനവ് ഈ ഒരു അവിലിൻ്റെ വെള്ളത്തിൽ തന്നെ ഉണ്ടാവും. അത് കറക്റ്റ് ചെയ്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. വെള്ളമൊന്നും കൂടുതലായിട്ട് നല്ല ഒഴിച്ച് കൊടുക്കേണ്ട ഒരാവശ്യം തന്നെ നമുക്ക് വരുന്നില്ല കേട്ടോ. ഇതിൽ നമ്മളിനി തൈരും കൂടി ഇതാ പാരാൻ പോവുകയാണ്. ഏകദേശം ഞാനിതാ മൂന്ന് ടേബിൾ സ്പൂണോളം തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വലിയൊരു പുളിയൊന്നുമില്ല, കുറഞ്ഞൊരു പുളിയേ ഉള്ളൂ. ആ തൈരും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കയ്യിലിട്ട് ഉരുട്ടുക, ജസ്റ്റ് ചെറിയൊരു തുള ഉണ്ടാക്കി കൊടുക്കുക, നേരെ തളിച്ച് വെളിച്ചെണ്ണയ്ക്കിട്ട് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അവൽ നമ്മളൊക്കെ സാധാരണയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവാറുണ്ടാവില്ലേ. നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കുഴച്ചൊക്കെ തിന്നും ഭയങ്കര ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഈ മലപ്പുറം ഭാഗത്ത് അധികം വീടുകളിലൊക്കെ സാധാരണപ്പെട്ട വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് തേങ്ങ ശർക്കര ചീരുള്ളിയൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് നനച്ചെടുക്കും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അതിനൊക്കെ. നല്ലൊരു കട്ടൻ ചായയും കിട്ടിയാൽ പിന്നെ പറയണ്ട. അപ്പോൾ എന്തായാലും അവലൊക്കെ ഇല്ലാത്തവർ കുറച്ച് അവലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ നല്ല അടിപൊളി വട ഉണ്ടാക്കി നോക്ക നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒരു കപ്പ വെച്ചിട്ടൊരു വട ചെയ്തിരുന്നു. മാഷാ അല്ലാ, എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഒരുപാട് അഭിപ്രായമൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ കൈ നല്ലോണം കഴുകിയിട്ട് നനഞ്ഞ കൈ കൊണ്ട് വേണം ഇത് ഓരോ ഉരുളകളാക്കി എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കൈമ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഞാനിവിടെ ഏകദേശം നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടപ്പോൾ തന്നെ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് കിട്ടിയേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്ക് ഇത്ര വലിപ്പം വേണ്ട എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വടകളാക്കി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു പുതുമയായിരിക്കും, കാണാനും കഴിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഏതായാലും മക്കൾ ഒന്ന് കഴിച്ചാൽ വീണ്ടും ഉണ്ടോ എന്ന് ചോദിക്കും, അതിനത്രം ടേസ്റ്റാണ്. പുറമേ നല്ല ക്രിസ്പി ആയതുകൊണ്ട് ഇതിലേക്കൊരു പ്രത്യേക ഒരു ചട്നീൻ്റെ ഒരു ആവശ്യമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എന്നാലും ഞാനിന്ന് ലാസ്റ്റിക്കൊരു സൂപ്പർ ചട്നി കൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ കൈയൊന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം ഓരോ ഉരുളകളായിട്ട് കയ്യിലെടുക്കാൻ കേട്ടോ. കൈയൊന്നും നനക്കാതെ ഇതിലിങ്ങനെ പിടിച്ചാൽ കൈമേലൊക്കെ ഒട്ടിപ്പിടിക്കും. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ കമൻറ്റ് ചെയ്തും ഇത് കൈമേൽ ഒട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ പറയണതൊന്നും കേൾക്കാനൊന്നും കൂടുതൽ ആൾക്കാർക്കൊന്നും ഒഴിവില്ല. ഒരുപാട് സ്കിപ്പ് അടിച്ചിട്ടും നീക്കി വിട്ടിട്ടും വീഡിയോ ലെങ്ത്താണെന്നൊക്കെ പറയും. കാര്യങ്ങൾ പറയാതെ നിങ്ങൾക്ക് ഇങ്ങനെ അറിയാൻ പറ്റുമോ? കാര്യങ്ങൾ തുറന്ന് പറയണ്ടേ. ഇതിപ്പോൾ കൈ നനച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ, എന്നാലേ നമ്മളെ കൈമേൽ ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ലെങ്ത്ത് കുറക്കുകയാണെങ്കിൽ എനിക്കിതൊന്നും പറയാൻ കഴിയില്ല, പെട്ടെന്ന് പരിപാടി കഴിയും. പക്ഷേ നിങ്ങൾ ആകെ ഉണ്ടാക്കുന്ന സമയത്ത് ആകെ ബേജാറാവും, അവിടെയും ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ച് ആകെ ഒരു ഇതാവും കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ കൈമേൽ ഇത്തിരി എണ്ണ പുരട്ടി കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകിയ ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാക്കിയ ശേഷം കൈയൊന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രം മതി. എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, രണ്ട് കൈയിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഹോളും ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ എണ്ണയിലിട്ടുകാണ്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. കണ്ടല്ലോ, നല്ല ഉഷാറായിട്ടില്ലേ മാഷാ അല്ലാ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ വെച്ച് കൊടുത്തത്. നിങ്ങൾക്ക് പിന്നെ പരന്ന് നമ്മളെ അങ്ങനത്തെ പാനുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് ചെയ്യുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇതാകുമ്പോൾ പിന്നെ കൂടുതലായിട്ട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണയിൽ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതാ ഓരോ ട്രിപ്പിലും ആദ്യത്തെ ഞാൻ ഒന്ന് ഇട്ട് നോക്കിയിട്ടോ.
രണ്ടാമത്തെ ട്രിപ്പിൽ ഇതാ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ആദ്യത്തത് വല്ലാതെ അങ്ങോട്ട് നെരിഞ്ഞിട്ടില്ല. ഈ രണ്ടാമത് ഉണ്ടാക്കിയത് ഞാൻ നല്ലോണം നെരിയിച്ച് അതിൻ്റെ കളറൊക്കെ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയേനെ കേട്ടോ. നമ്മൾ ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ വെക്കുന്ന സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ തീ നല്ലോണം അങ്ങോട്ട് ആളി കത്തിക്കൊന്നും വേണ്ട, ഒരു മീഡിയം തീയിലിട്ടിട്ട് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ദാ ഇതുപോലെ ഒരു റെഡ് കളറാവണ വരെ നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ. ചിലർക്ക് ഇങ്ങനെയാണ് നെരിയണ ഇഷ്ടമല്ല, അങ്ങനത്തെ ആൾക്കാരാ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അതിന് മുന്നേ തന്നെ കോരിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ചായയും ഇതുപോലൊരു വടയും ആർക്കായാലും ഇഷ്ടമല്ലാത്ത. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നമ്മളവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലായാലും മഴയായാലും വൈകുന്നേരം ചായ ഇല്ലാതെ പറ്റൂലല്ലേ. ഇനിയിപ്പോൾ ചോറ് തിന്നില്ലേലും വേണ്ടില്ല, വൈകുന്നേരം ചായയും എന്തെങ്കിലും ഒരു ചെറിയ കടിയും കിട്ടാൻ ഞാൻ വല്ലാത്ത ടെൻഷനായിരിക്കും അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നല്ല കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ സെർവ് ചെയ്യുക. ഏതായാലും മാഷാ അല്ലാ എല്ലാവരും നല്ല അഭിപ്രായം പറയും കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കണ്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ആയി കിട്ടുന്നുണ്ട്. വെറും അഞ്ച് മിനിറ്റ് തന്നെ മതി ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. വീഡിയോ അപ്പോൾ ലെങ്ത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കും. വീഡിയോ നമ്മൾ ഓരോന്നിങ്ങനെ കാണിച്ചു തരികയല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണ്. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ വൈകുന്നേരത്തെ ഒരു ചായക്ക് വെള്ളം വെക്കുന്നു, നമ്മൾ തന്നെ നമ്മളെ കൈ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ആയിരിക്കും. പക്ഷേ ഇത് ഞാൻ ക്യാമറ ഒന്ന് അങ്ങോട്ട് വെക്കും, ഒന്നും ഇങ്ങോട്ട് അരിയണ വീഡിയോ അതൊക്കെ ചെയ്യും. നമ്മൾ പെട്ടെന്നാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പരിപാടികളും കഴിക്കും. അപ്പോൾ അഞ്ച് മിനിറ്റ് തന്നെ മതിയാവും നമുക്ക് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ എല്ലാം ഞാൻ നല്ല ഫ്രൈ ചെയ്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ലൊരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ സംഗതി ഉഷാറായില്ലേ. ചിലർ സാമ്പാറൊക്കെ കുത്തി തിന്നും, ചട്നി ഇറച്ചിക്കറിയിലൊക്കെ വരെ കുത്തി തിന്നുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ നല്ലത് അല്ലെങ്കിൽ ഏതാണോ ടേസ്റ്റ് തോന്നണമെന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യുക. ഇത് ഞാൻ നിൽക്കുമ്പോഴും ഇങ്ങനെ ഇത് മാന്തുമ്പോഴൊക്കെ ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇത് ഈ മൊരിഞ്ഞ സൗണ്ടാണ് കേട്ടോ. കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതണത്. അപ്പോൾ ഏതായാലും അടിപൊളിയായിട്ടില്ല മക്കളെ, എന്താ നിങ്ങളെ അഭിപ്രായം? അതൊക്കെ ഒന്ന് കമൻറ്റ് കൂടെ പറയാം. ഇതുപോലൊരു അടിപൊളി വട ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുക. മക്കളൊക്കെ സ്കൂളിൽ വരുന്ന നേരത്ത് ബേക്കറി പലഹാരങ്ങൾ നിങ്ങളിപ്പോൾ അത് ഒഴിവാക്കുക കേട്ടോ. അതിൽ ഒരുപാട് കേടുകളുണ്ട്. അതിപ്പോൾ നമുക്കറിയില്ല. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കാൻ മേടിച്ചിട്ട് ഈ ഞാനടക്കം എന്തെങ്കിലുമൊക്കെ കൊടുന്ന് വെച്ച് കുട്ടികളെ പറ്റിച്ചില്ലേ. ചില ദിവസങ്ങൾക്ക് നമുക്ക് ഭയങ്കര മടിയെ കാരണം അങ്ങനത്തെ മടിയുള്ള ദിവസങ്ങളൊക്കെ നമ്മളെന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് പറ്റിക്കും. പക്ഷേ അവർക്കേറ്റ വിശപ്പും മാറിയിട്ടുണ്ടാവില്ല, അതവരെ തടിക്ക് കേടുമായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇപ്പോൾ എണ്ണ വറുത്ത് കോരി എന്ന സംഭവം ശരിയാണ് എന്ന് കരുതിയിട്ട് ഈ ഒരു പലഹാരം എണ്ണ അധികമൊന്നും കുടിക്കണില്ല കേട്ടോ. കുറഞ്ഞ എണ്ണയിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു, നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഏതായാലും സാമ്പാറിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാനിതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി ചട്നിയും കൂടിയും കാണിക്കാമെന്ന് പറഞ്ഞതിന് ഈ ഒരു ചട്നി ഞാനൊരു കപ്പൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കപ്പൻ്റെ വീഡിയോയിൽ ഉണ്ടാക്കിയ ചട്നിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് സാമ്പാർ തന്നെ. പിന്നെ സാമ്പാറുണ്ട് കേട്ടോ അതിൻ്റെ, അപ്പോൾ അത് വെച്ച് കുത്തി തിന്നൊക്കെയാണ്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതാ കുറച്ച് മല്ലിച്ചപ്പ് എടുക്കുന്നു, കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി. വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊന്നും അളവ് വല്ലാതെ കൂടണ്ട കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, ഒരിത്തിരി സുർക്ക, സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി, ഇത് മൂന്നും ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇതൊക്കെ പാടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും ഇതാ ഞാനിതാ ഇത്തിരി സുർക്കയും കൂടി ഇട്ടിച്ചെടുത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് നല്ല അടിപൊളി കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല അടിപൊളി. ഇത് നമ്മളെ കപ്പൻ്റെ വടയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാട്ടിനി പറ്റിച്ചാന്ന് നിങ്ങൾ കരുതണ്ട, ഞാൻ ഈ ഒരു സ്നാക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വീഡിയോ കാണാത്തവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ കപ്പവടയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കപ്പവട ആയാലും അവൽ വെച്ചിട്ടുള്ള വട ആയാലും രണ്ടും നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ പലഹാരങ്ങൾ നമ്മൾ നമ്മളെ മക്കളിൽ ശീലാക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവലുകൊണ്ടുള്ള വട ആയാലും കപ്പ വെച്ചിട്ടായാലും എന്താ സൂപ്പർ എന്നൊക്കെ പറയുന്നത് നമ്മളെ സനു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ചട്നി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചട്നി ഉണ്ടാക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പാറിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലവർക്ക് ഈ പഴംപൊരി ബീഫ് വരട്ടിയതൊക്കെ കുത്തിയിരുന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നെയ്യപ്പും ബീഫും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അതാ പറഞ്ഞത് പലർക്കും പല രീതികളും പല ഇഷ്ടങ്ങളേ കാരണം നമ്മുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.